ലോകത്തിലെ രാഷ്ട്രീയമായ സ്ഥിതിഗതികൾ, ഇപ്പോഴത്തെ രാഷ്ട്രീയവും ശാസ്ത്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ഇപ്പോഴത്തെ സ്ഥിതിഗതികളും കഴിഞ്ഞ കാലങ്ങളിൽ ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുള്ള സംഭവഗതിയുടെ ചരിത്രങ്ങളും നാം പഠിച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദൈവത്തിന്റെ ദാസന്മാരായ പ്രവാചകന്മാർ പരിശുദ്ധാത്മ പ്രേരിതരായി പ്രവചിച്ചിട്ടുള്ളതും ദൈവത്തിന്റെ തിരുവചനമായ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ വിഷയങ്ങളാണ് ഈ ലോകത്തിൽ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചിട്ടുള്ളതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. വേദപുസ്തകം കേവലം ഒരു മതഗ്രന്ഥം മാത്രമായി മാറ്റി നിർത്തിയിരിക്കുന്നവരും ഇല്ലാതില്ല. വേദപുസ്തകം കേവലം ഒരു മതഗ്രന്ഥം മാത്രമല്ല, പ്രവചന നിബിഡമായ അല്ലെങ്കിൽ പ്രവചനങ്ങളാൽ നിറഞ്ഞതായ ഒരു മഹൽ ഗ്രന്ഥമാണ് സത്യവേദപുസ്തകം.